എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. അപ്പോൾ മണിപ്പൂരും യു പിയും നോക്കുന്ന കുരക്കുന്ന ആൾക്കാരോടാണ് എനിക്ക് ഈ ഒരു കാര്യം പറയാനുള്ളത്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ അവസ്ഥ ഇന്നലെ മുതൽ ചാനലുകളിൽ കാണുന്ന മാമാ ചാനലുകൾ ആരും ഇതിനെ പറ്റിയിട്ട് റിപ്പോർട്ട് ചെയ്തതായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ ഈ മുസ്ലിം ജിഹാദികൾ അഴിഞ്ഞാടുന്ന ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ വളരെ വേദന വേദനിക്കപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ നാഴികക്ക് നാൽപ്പത് വട്ടം എന്താ പറയാറ്, മണിപ്പൂർ നോക്കി കുരക്കുന്ന കുറേ അന്തം കമ്മികളും കുറേ സുഡാപ്പികളും ഉണ്ടല്ലോ ഇവിടെ, അല്ലേ? അവരിവിടെ വരണം, എന്നിട്ട് സംസാരിക്കണം. അതായത് ഹമാസ് തീവ്രവാദികൾക്ക് വേണ്ടി കരഞ്ഞ ഒരാൾക്കാരും ഒരു മക്കളെയും ഈ ഒരു സംഭവത്തിന് ഇവിടെ കണ്ടിട്ടില്ല, അല്ലേ? അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കാര്യമാണോ സുഹൃത്തുക്കളെ? നിങ്ങൾ കണ്ടു നോക്കുക.
তুমি এই কইও, এই কইও, তুমি আমারে মাইরা লাইতে চাইছে। ওর ভাঙা পাও ধইরা মুস্তাইছে, বলে ভাঙা পাও ধইরা মুস্তাইছে, বুকের উপর পাড়া দিয়া ধরছে, বন্দুক বাই করছে, বন্দুক বাই করে আমারে মারতে চাইছে।
ഇതൊക്കെ കണ്ട് നിങ്ങൾ ചിരിക്കുമായിരിക്കും ഒരു പക്ഷേ.
এই পলাশ দেয়া ধরছে, পলাশ দিয়ে কুপাইছে, আরেকটাই ধরছে, খালি কি দিয়া কাশি দিয়া কুপাইছে মাথায়। আসলে হাসপাতালে গেছে, আর ছোট ভাই গেছে।
ബംഗ്ലാദേശ് ക്രിക്കറ്റ് താരം ലിറ്റിൻ ദാസിൻ്റെ വീടിന് തീയിട്ടിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എവിടെ? ഇതൊന്നും നിങ്ങൾക്ക് വായിച്ചറിയാനുള്ള ഇതൊന്നുമില്ല അല്ലേ? നമുക്ക് ആ വീഡിയോയിലേക്കൊന്ന് കടക്കാം. ശരിക്കും ഹിന്ദുക്കളുടെ ഉന്മൂലനമാണോ ഇവറ്റകളുടെ ലക്ഷ്യം? അതാണ് എനിക്കൊരു ഡൗട്ട് വരുന്നത്. വേറൊരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എല്ലാ ഹിന്ദുക്കളോടും കൂടിയാണ്. അതായത് ഷേഖ് ഹസീനക്ക് ഓടിച്ചെന്ന് കഴിഞ്ഞാൽ സ്വീകരിക്കാൻ എഴുപത്തൊൻപത് ശതമാനം ഹിന്ദുക്കൾ വസിക്കുന്ന നമ്മുടെ ഹിന്ദു രാജ്യമായ ഭാരതം ഉണ്ട് അല്ലേ? അപ്പോൾ എന്നാൽ ഭാരതത്തിൽ വസിക്കുന്ന ഹിന്ദു ഒരു കാര്യം ഓർമ്മിക്കുക, ഞാനീ പറയുന്ന വർഗീയതയൊന്നുമല്ല, ഇത് വർഗീയതയായിട്ട് നിങ്ങൾക്ക് കരുതുകയും വേണ്ട. നിനക്ക് ഓടിച്ചെന്ന് കഴിഞ്ഞാൽ അഭയം തേടാൻ എവിടെയാണ് ഈ ലോകത്തിൽ മറ്റൊരിടം എന്ന് കൂടി നിങ്ങൾ ആലോചിക്കുക. മനസ്സിലായിനോ? എവിടെ? ഇതൊന്നും മനസ്സിലാക്കാത്ത കുറേ എണ്ണമുണ്ട് എൻ്റെ മേതിര കുതിര കയറാൻ നിൽക്കുന്ന കുറേ ആൾക്കാർ. ഞാൻ ഈ പറയുന്ന എല്ലാ മുസ്ലിംസിനെയും അല്ല കേട്ടോ. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്നെ ചീത്ത വിളിക്കുന്ന ആൾക്കാരെ മാത്രമേ ഞാൻ ഇതിൻ്റെ അകത്ത് പറയുന്നു. ബംഗ്ലാദേശിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. കേരളത്തിൽ നടന്ന കാര്യമല്ലേ? കേരളത്തിലുമുണ്ട് ഇങ്ങനെയുള്ള വല്ലാത്ത തീവ്രവാദി ഇനത്തിൽപ്പെട്ട കുറേ എണ്ണം. പക്ഷേ അവരെ പുറത്ത് പറയുക തന്നെ ചെയ്യും. പക്ഷെ നല്ല ആൾക്കാരുമുണ്ട് എന്നുള്ളതാണ് വേറൊരു കാര്യം. ഇനിയെങ്കിലും ആലോചിക്കൂ, ആലോചിച്ച് ഇതിനൊരു മറുപടി തരണം. കാരണം എല്ലാവരും ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഇതിനുള്ള മറുപടി നിങ്ങൾ തരുമെന്ന് വിശ്വസിക്കുന്നു.